നിഗൂഢമായിട്ടുള്ള രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ദേവതയാണ് ഗണപതി. എന്തൊക്കെയാണെന്നല്ലേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭഗവാന്റെ കുടവയറ്. നമ്മളെല്ലാവരും വിചാരിച്ച് ഭഗവാൻ നല്ല ഭക്ഷണപ്രിയനായതുകൊണ്ട് ഏഹ് മോദകം കഴിച്ച് ഭക്ഷണപ്രിയനായതുകൊണ്ട് വയറ് വന്നായിരിക്കുന്നു അല്ലേ? ഒരിക്കലും അങ്ങനെയല്ല. കഥകൾ അങ്ങനെയാ പറയാ, പക്ഷെ അങ്ങനെയല്ല. ഒരു യോഗത്തിന്റെ തലത്തിൽ, യോഗി തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുവന്റെ ഉള്ളിലേക്ക് ഈശ്വരീയമായിട്ട് ശക്തി കടന്നു വരുന്നത് ആധാരചക്രത്തിൽ കൂടിയാണ്. സഹസ്രാരം മുതൽ നേരെ മൂലാധാരത്തിലേക്ക് വരുന്നു. വീണ്ടും അത് മുകളിലേക്ക് സഞ്ചരിച്ച് സഹസ്രാരത്തിലെത്തി ഈശ്വരാവസ്ഥ പ്രാപിക്കുന്നു. ആ സമയത്ത് അവന്റെ ഉള്ളിൽ എക്സസീവായിട്ട് കൂടുതലായിട്ടുള്ള ഈശ്വരീയ ശക്തി കടന്നു വന്നിരിക്കാം. അതിനെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. യോഗികൾക്ക് അങ്ങനത്തെ ഒരു കഴിവുണ്ടെന്ന് പറയാം. അത് മു- ഈ നേവൽ ചക്രയിലാണ് ഹോൾഡ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ മണിപ്പൂരക ചക്ര. അവിടുന്ന് ഒരു അങ്കുലം താഴെയായിട്ട് സെക്കൻഡറി നേവൽ ചക്ര എന്ന ചക്രയുണ്ട്. ആ ചക്രത്തിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിന് ദാഹമുണ്ടാവില്ല, വിശപ്പുണ്ടാവില്ല, ക്ഷീണമുണ്ടാവില്ല, എത്ര ദിവസം വേണമെങ്കിലും ജീവിക്കാൻ സാധിക്കും ഒന്നുമില്ലാതെ. ആ യോഗികളെ ചെയ്തിട്ടുണ്ട്. ഭാരത സംസ്കാരത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് യോഗികളെ. അതിന്റെ പ്രതീകമാണ് ശരിക്കും, അതിന്റെ പ്രതീകമാണ് ശരിക്കും ആ വയറ്. അതുകൊണ്ട് തന്നെയാണ് വയറിന് ചുറ്റും നാഗത്തെ ചുറ്റിയിരിക്കുന്നത്. ആ നാഗം കാണിക്കുന്നത് മനസ്സിലാക്കേണ്ടത് ശരിക്കും ഈശ്വര ശക്തിയല്ല, കുണ്ടലിനി ശക്തിയാണ്. അപ്പൊ അങ്ങനെ നിഗൂഢതകളായിട്ട് രഹസ്യങ്ങൾ ഒളിഞ്ഞേക്കുന്ന ദേവത തന്നെയാണ് ഗണപതി. നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. എല്ലാവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ. നന്ദി, നമസ്തേ.